ഹായ് ഗായ്സ് ഇന്ന് എന്റെ പ്രണവേട്ടന്റെയും അച്ഛന്റെയും ബർത്ത്ഡേ ആണ്
അങ്ങനെയല്ല നീ ഓരോരുത്തർ പേര് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ കാണിച്ചാൽ മതി. ആ പ്രണവേട്ട വട്ട അങ്ങനെ
പ്രണവേട്ടന്റെ ബർത്ത്ഡേ ആണ്. പ്രണവേട്ട ഇതാ പ്രണവേട്ട. ഇതാണ് പ്രണവേട്ട.
അച്ചച്ചാ
ഇതാ അച്ഛച്ച അച്ഛന്റെ ബർത്ത്ഡേ അച്ഛന്റെ ബർത്ത്ഡേ പ്രണവേട്ടന്റെ ബർത്ത്ഡേ ആണ്.
ഇതാണ് നമ്മുടെ ആള്.
എന്റെ അച്ഛനെ കണ്ടിട്ടില്ലതോ ഇതാ.
ഹലോ ഗൈസ്.
പിന്നെ ഇവിടെ ഒരു ചേട്ടനുണ്ട്, എന്റെ ഏട്ടൻ. ഇതാണ് എന്റെ ഏട്ടൻ.
ഹായ് ഗൈസ്.
ആദി.
ഇതാണ് എന്റെ അനിയത്തി. ഇതാണ് എന്റെ അനിയത്തി. ഇതാണ് അനിയത്തി.
ഹായ്
ഇതാണ്
ഹലോ.
ഇതാ അമ്മമ്മ.
ഞങ്ങളുടെ സ്കൂൾ ഗ്രൂപ്പിൽ
അമ്മമ്മ ഉമ്പച്ച. എന്റെ അമ്മയുടെ
ഹായ്.
അതാ അതും കാണിച്ചു അതും കാണിച്ചു മീറ്റർ ഉണ്ട് കണ്ടോ ഗൈസ് എനിക്ക് നിൽക്കുന്ന
എവിടെ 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 എവിടെ
ഇത് താത്ത നാനു.
ഞാൻ പിടിക്കും ഞാൻ പിടിക്കും
Hello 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 hello
ഇത് നാനു.
ഞാൻ പിടിക്കും
ആ ഫോൺ എങ്ങാനും
ഇതാ വല്യച്ഛ.
താഴെ
കണ്ട് ഗൈസ് എന്നെ ക്യാമറ പിടിക്കാൻ
എന്റെ കൈ പിടിച്ച് ഞങ്ങൾ രണ്ടുപേരും തോളി കൂട്ടിട്ട് വരുന്നത്
അതിന് ഇത് തട്ടപ്പോണം വിളക്ക് തട്ട
പോലും വിടുന്നില്ല ഗൈസ് എന്താ ചെയ്യാ ഗൈസ് വല്യച്ഛന്റെ തല കാണുന്നില്ല ഗൈസ്
ഇതാണ് വല്യച്ഛ. തലവാച്ഛ.
വിളക്ക് കത്തി കൈ പിടിക്കുക
ആ
ദാ ദാ ഇത് ഊ, ഊ.
ഒരാൾ കട്ട് അത്രേ വേണ്ടു
ദേവു അതായത് ചേച്ചി
ദേവു എന്റെ ചേച്ചി
എത്തിയോ ചെക്കനും പെണ്ണും
ഇല്ല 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 നമ്മളെ ചെക്കനെ
ഞാനും
ആ, നീ കാ- കൈ വിട്.
കാണിക്കണം
നീ ഗോൾഡ് ഒന്ന് കൊണ്ട് വെച്ചിട്ട് വരാം
ഇതാണ് ബർത്ത്ഡേ ചെക്കൻ.
ആ ആ ആ അത് ആദ്യം സേഫ് ആക്ക്
ബർത്ത്ഡേ ചെക്കനല്ല ഗ്രൂം പറ
ആ
നിങ്ങളെല്ലാ ഗോൾഡ് ബാക്കിയുള്ള എടുത്ത് എടുത്ത് വെക്കാൻ ആദ്യം പോയിട്ട്
ഗ്രൂമ്പർ
പോടാ ഉള്ളത്താ
ദേ, ദേ, പൊട്ടുണ്ട് എന്റെ വെച്ചു
നിന്റെ നീ കൊണ്ട് എടുത്ത് കൊടുക്കുക
ഇതെന്റെ അമ്മ. ഇത് കാണിക്കുന്ന ഇതെന്റെ അമ്മ
ആ ആ ആ ആ ആ.
അത് കഴിഞ്ഞാ എനിക്കും തരണോ
ആ ബ്ലൂ ആ ബ്ലൂ ഡ്രസ് ഇല്ലേ അതാണ് എന്റെ
ആ
ദേ, ദേ, ഞാനാണ്
അമ്മ
ബ്ലൂടൂത്ത് കണ്ടായോ
അമ്മാട്ടാ
ഇതാ കൊച്ചച്ച.
നടന്നോ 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 വീട്ടിൽ കയറണോ എന്റെ വീട്ടിൽ കേട്ടാ
കൊച്ചു കൊച്ചച്ച.
കാണിച്ചല്ലോ
ഗ്രൂമിനെ ഒന്നും കൂടി ക്ലിയർ ആയി കാണിച്ചു തരാ
ദേ ഗ്രൂം.
എവിടേക്ക് അവിടെ ഇരുന്നോള്
അല്ല
നമ്മളെ കല്യാണ ഏ ഏ, നിക്ക് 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 നിക്ക്
ഇങ്ങനെ പൊക്കി പിടിച്ചാൽ മതി
നിക്ക് നിക്ക് കല്യാണ പെണ്ണിനെ കാണിക്കറാ
കല്യാണ പെണ്ണ
അതാണ് കല്യാണ പെണ്ണ് പോണ്.
അത് കല്യാണ പെണ്ണ് നമ്മളെ കണ്ട് ഓടിപ്പോയി
ഇതാ കല്യാണ ചെക്കൻ നോക്ക്
അതെടുത്തു എടുത്തു.
കല്യാണ
അവിടെ ഫ്രണ്ടിലിരുന്നോ
കല്യാണ പെണ്ണ്
കല്യാണ
കല്യാണ പെണ്ണിനെ കാണുന്നില്ല ഗായ്സ്
പ്രൈവസി
ദാ.
ഇതാ ഗൈസ് ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണ് ഞങ്ങളുടെ
പക്ഷേ കല്യാണ പെണ്ണാണ്
ആ ആ ആ ഇപ്പൊ നോക്ക് ഞാൻ വരണ്ടേ നോക്ക് എങ്ങനെ പിടിക്ക്
അച്ഛമ്മ
അച്ഛമ്മ
കണ്ടാ പിന്നെ
നിക്ക് നിക്ക് മെല്ലെ പോവാൻ പാടില്ല.
പിന്നാലെ ഒരു പൊന്നുകുട്ടി ഉണ്ട് പൊന്നുകുട്ടി പൊന്നുകുട്ടി
എന്നെ പോവാൻ പാടില്ല
പൊന്നുകുട്ടി പൊന്നുകുട്ടി.
അയ്യോ നമ്മളെ ഷൂട്ട് ചെയ്യാനൊക്കെ വരുന്നുണ്ട്.
തേ.
ആ.